1 കോടി രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരാനാവശ്യമായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര കോടി രൂപയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? 1 കോടിയാണോ, 100 കോടിയാണോ? അതെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നെങ്കിൽ 1 CR അല്ലെങ്കിൽ 10 CR, 100 CR എത്രയും ആവട്ടെ, അതെല്ലാം തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം അതെല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നിങ്ങളുടെ ജീവിതത്തിലെല്ലാം തന്നെ മാനിഫെസ്റ്റ് ആകട്ടെ എന്നുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ 1 കോടി എന്ന് പറയുന്ന സമയത്ത് അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത തുകയാണ്, അല്ലെങ്കിൽ അതൊന്നും നടക്കില്ല എന്ന രീതിയിൽ ഒരു മൈൻഡ് ബ്ലോക്ക് ആദ്യം തന്നെ മാറ്റുക. കാരണം എൻ്റെ ലൈഫിലും കുട്ടിക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു. അതേപോലെ ഒരു 1000 രൂപ, 1 ലക്ഷം രൂപ എന്ന് കേൾക്കുന്ന സമയത്ത് വലിയ ഒരു തുകയായിട്ട് കാണും. എന്നാൽ നമ്മളത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അത് വലിയ തുകയല്ല എന്ന രീതിയിലേക്ക് നമ്മളെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഗ്രാം ചെയ്യുന്നതാണ്. ഈ മൈൻഡ് റീപ്രോഗ്രാമിംഗ് ആണ് law of attraction ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് നമ്മൾ ഇതേപോലെയുള്ള ടെക്നിക്കുകളും മെഡിറ്റേഷനും എല്ലാം തന്നെ നമ്മളെ സഹായകരമാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ വിജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ കോടികൾ സമ്പാദിച്ച വ്യക്തികൾക്കുള്ള ചില ഹൈ ഇൻകം സ്കിൽസാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അന്നേരം ആ ഹൈ ഇൻകം സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ കോടികൾ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിലൊരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന രീതിയിൽ. അതായത് നല്ല രീതിയിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല ബന്ധങ്ങളെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനൊരു law of attraction ട്രെയിനർ അല്ലെങ്കിൽ മൈൻഡ് പവർ ട്രെയിനർ, മാനിഫെസ്റ്റേഷൻ കോച്ചായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അന്നേരം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ക്ലാസ്സുകളും അല്ലെങ്കിൽ എൻ്റെ വീഡിയോസും കണ്ടിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ജനിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കോഴ്സിലേക്ക് വരുന്ന സമയത്താണ് നമുക്കൊരു വരുമാനം വരുന്നത്. അതല്ലാതെ മറ്റ് ബിസിനസ്സുകളും എനിക്കുണ്ട്. അതിലെല്ലാം തന്നെ നമുക്ക് വേണ്ട ഒരു കാര്യം കറക്റ്റായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് നമുക്ക് വേണ്ടത്. ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബന്ധങ്ങളുടെ നിലവാരവും എല്ലാം തന്നെ നമുക്ക് ഉയർത്താൻ സാധിക്കുന്നതാണ്. സംസാരിക്കാൻ സാധിക്കുന്നില്ല, ആൾക്കാരുമായിട്ട് ഇടപഴകാൻ സാധിക്കുന്നില്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളുണ്ടാവില്ല. ഈ വ്യക്തിബന്ധങ്ങളാണ് നമ്മളെ പണത്തിലേക്ക് മാറുന്നത്. Your network is your net worth എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതായത് 1 രൂപ 1 കോടി പേരിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കോടീശ്വരനാവും, അല്ലേ? അതേപോലെ തന്നെ 10 രൂപ ഒരു ഇതേപോലെ തന്നെ റേഷ്യോയിൽ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് 1 ലക്ഷം പേരിലേക്ക് വരുമ്പോൾ 1 കോടി രൂപയായി. ഈ രീതിയിലാണ് സത്യത്തിൽ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്. അതായത് നമ്മളെ ഹൈ ഇൻകം സ്കിൽസിലേക്ക്, നമ്മളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്, അതേപോലുള്ള പല സ്കില്ലുകളും ഇന്നുണ്ട്. Then നിങ്ങൾ ഏത് മേഖലയാണോ വർക്ക് ചെയ്യുന്നത് ആ മേഖലയിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് സ്കിൽഡായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ടാണ് ഞാൻ തന്നെ ലോ ഓഫ് അട്രാക്ഷനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുള്ള സക്സസ് സ്റ്റോറീസ് ഇടുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ law of attraction പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് 100% നടക്കുന്നുള്ള ഒരു വിശ്വാസം നമ്മൾ മറ്റുള്ളവർ ജനിപ്പിക്കണം. അതായത് നമ്മളുടെ സ്കില്ലുകളും നമ്മളെ ടാലൻറ്റും നമ്മൾ ഷോ ചെയ്യുന്ന സമയത്ത് മാത്രമേ മറ്റുള്ളവർ വിശ്വസിക്കുകയുള്ളൂ. ആ വിശ്വാസം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ മാനിഫെസ്റ്റേഷൻ പ്രോസസ്സും ഹയറാകുന്നതാണ്.
ഉദാഹരണത്തിന് നമ്മളെ ക്ലാസ്സുകൾ, ഇപ്പോൾ എൻ്റെ തന്നെ പറയാം, നിങ്ങളൊരു ബിസിനസ് ചെയ്യണമെന്ന് കരുതുക. നിങ്ങളെ ബിസിനസ്സിലൂടെ ജനങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നു. ഏതെങ്കിലും ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ക്രീമോ ഉള്ള സമയത്ത് അതിൽ കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് അതിനെന്ത് ചെയ്യുക, നിങ്ങൾ സ്കില്ലാക്കിയിട്ട് റിസർച്ച് ചെയ്ത് ആ ഒരു പ്രോഡക്റ്റിനെ കൂടുതൽ റിഫൈൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ പ്രോഡക്റ്റ് കൂടുതൽ സെല്ലാവും, അല്ലേ? നേരെ മറിച്ച് നിങ്ങൾ 10 കാര്യങ്ങൾ ചെയ്യാതെ ഒരു കാര്യത്തിൽ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് അതിൽ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള വ്യക്തിയായി മാറുകയാണെങ്കിൽ 1 കോടിയല്ല, 100 കോടിയല്ല, 1 ബില്യണല്ല നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് 1 കോടി 1000 രൂപ നിൽക്കുന്നേരം വലിയ എമൗണ്ടായി തോന്നിയത്. അതിനെ ചെറുതായിട്ട് കാണുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്കില്ലിൽ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം നിങ്ങളുടെ ഹൈ ഇൻകം സ്കില്ലായ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവരും കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ സംസാരിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, നല്ല വീഡിയോസ് കാണുക, നല്ല രീതിയിലുള്ള വ്യക്തികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തേക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you so much.